അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക. മിഴി. ഹാളിൽ നിന്ന് അർജുന്റെ വിളി കേട്ടതും മിഴി ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. ചെല്ല്. അവളുടെ വെപ്രാളം നിറഞ്ഞ മുഖം കണ്ട് വേദ ചിരി കടിച്ചു പിടിച്ചു. മിഴി അവളെ ദയനീയമായി ഒന്ന് നോക്കിക്കൊണ്ട് ബെഡിലെടുത്തു വെച്ചിരുന്ന ഫയൽ എടുത്തുകൊണ്ട് ഹാളിലേക്ക് ചെന്നു. ഇറങ്ങാം. അവൾക്ക് പിന്നാലെ ഓഫീസിൽ പോകാനിറങ്ങിയ വേദയെ ഒന്ന് നോക്കി അർജുൻ അവളോട് ചോദിച്ചു. ഹരിയുമുണ്ട് അവിടെ. അവൻ ഇന്നലത്തെ കാര്യത്തോടെ മിഴിയോട് പിന്നെ മിണ്ടിയിട്ടില്ല. ഏട്ടാ, ഒന്ന് ഒന്നുകൂടെ ആലോചിച്ചിട്ട്. മിഴിമുഖം താഴ്ത്തിക്കൊണ്ട് അവസാന ശ്രമം എന്ന പോലെ പറഞ്ഞു. ഹരി, നീ മിഴിക്കൊപ്പം കോളേജിലേക്ക് പൊക്കോ, ഞാൻ എത്തിക്കോളാം. മിഴിയുടെ ചോദ്യം വകവെക്കാതെ അവൻ ഹരിയോട് പറഞ്ഞു. ഹരി തലയാട്ടിക്കൊണ്ട് മിഴിയെ ഒന്ന് കൂർപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോഴും അർജുനെ ദയനീയമായി നോക്കി നിൽക്കുന്ന മിഴിയെ അർജുൻ കൈകെട്ടി നിന്ന് നോക്കി. അതോടെ മിഴി അവിടെ നിന്നും ഫ്ലൈറ്റ് പിടിച്ച പോലെ ഒറ്റ ഓട്ടമായിരുന്നു പുറത്തേക്ക്. അവളുടെ ഓട്ടം കണ്ട് ചിരിച്ച വേദ അവൾക്ക് തൊട്ടു മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് ചിരിമാറി പരിഭ്രമമായി മാറി. നീ പോകുന്നില്ലേ? അർജുൻ ചോദിച്ചത് മുഖം കുനിച്ച് അതേ എന്ന് തലയാട്ടി വേദയും പുറത്തേക്ക് പാഞ്ഞു. അർജുൻ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് വീണ്ടും മുകളിലേക്ക് പോയി ഒരു ഫയലുമായി തിരികെ വന്നു. ഹരിയും മിഴിയും ഒരു കാറിലും അർജുൻ അവന്റെ കാറിലും വേദ അവളുടെ ടൂ വീലറിലുമായി അവിടെ നിന്നും തിരിഞ്ഞു. ഹരിയേട്ടാ. മിഴി അവളെ നോക്കാതെ കയ്യിലെ ഫോണിൽ നോക്കിയിരിക്കുന്നവനെ വിളിച്ചു. ഹരിയേട്ടാ, സോറി, എന്നോ എന്നോട് മിണ്ടാതിരിക്കല്ലേ, മിഴിക്ക് സഹിക്കില്ല, സോറി. ഇനിയൊന്നും ഞാൻ ഹരിയേട്ടനിൽ നിന്നും മറച്ചു വെക്കില്ല, സത്യം. പ്ലീസ് ഒന്നെന്നോട് ക്ഷമിക്ക്. മിഴി അവന് നേരെ തിരിഞ്ഞിരുന്നുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ലച്ചു ചോദിച്ചില്ലായിരുന്നെങ്കിൽ നീ പറയുമായിരുന്നോ മിഴി? ഹരി അവളോട് ചോദിച്ചു. അതിന് മിഴി മറുപടി പറഞ്ഞില്ല. ഇല്ല, മിണ്ടില്ല നീ. എല്ലാ വേദനയും വിഷമവും ഒറ്റക്ക് സഹിച്ച് ധീരവനിതയാകേണ്ടവളല്ലേ? അപ്പൊ ആരോടൊന്നും പറയില്ല അല്ലേ? ഹരി പരിഹാസത്തോട് ചോദിച്ചതും മിഴിയുടെ കണ്ണു നിറഞ്ഞു. അവൾ മുഖം കുനിച്ച് തന്നെയിരുന്നു. മടിയിലിരുന്നു അവളുടെ കൈക്ക് മേലെ വീഴുന്ന കണ്ണുനീർത്തുള്ളി കണ്ടതും ഹരി പിന്നെ ഒന്നും മിണ്ടിയില്ല. ഞാൻ ഞാൻ കാരണം ഒരു പ്രശ്നം വേണ്ടെന്ന് വെച്ചിട്ടാ. പിന്നെ അന്ന് അന്ന് മിഴിയോട് സംസാരിക്കാൻ വേദനിച്ചോ എന്ന് ചോദിക്കാനും ആരുമില്ലായിരുന്നു ഹരിയേട്ട. അപ്പൊ അപ്പൊ പിന്നെ ഉള്ളിൽ ഒതുക്കാതെ ഞാൻ എന്ത് ചെയ്യാനാ? മിഴി കരഞ്ഞുകൊണ്ട് ചോദിച്ചതും മറുപടിയില്ലാതിരുന്നു പോയി. ശരിയാണ്, നേരെ എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങി ഒരു വർഷമാകുന്നു. എന്നിട്ടും ഒരിക്കൽ പോലും അവളോടൊന്നും ചോദിച്ചിട്ടില്ല. ഹരിക്ക് കുറ്റബോധം തോന്നി. ഹരി അവളുടെ കയ്യിൽ കൈവച്ച് മുറുക്കെ പിടിച്ചത് മിഴി വിതുമ്പിക്കൊണ്ട് അവന്റെ തോളിൽ ചാഞ്ഞു. ഹരിയേട്ട. കുറച്ചു കഴിഞ്ഞ് അവൾ അവനെ വിളിച്ചു. ഉം. ഹരി മൂളി.
എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ? ഞാൻ വീട്ടിൽ തന്നെ മതിയായിരുന്നു, മിഴി പതർച്ചയോടെ പറഞ്ഞു. മിഴി, വീണ്ടും എന്നെ ദേഷ്യം പിടിപ്പിക്കാനാണോ നിന്റെ ഉദ്ദേശം? ഹരി ഈർഷ്യയോട് ചോദിച്ചുകൊണ്ട് അവളെ മാറ്റിയിരുത്തി. മിഴിമുഖം വീർപ്പിച്ച് അവനെ നോക്കി. കുറെ ആയില്ലേ ഹരിയേട്ടാ, നിക്ക് നിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, അവൾ പറഞ്ഞൊപ്പിച്ചു. ഇന്ന് കോളേജിൽ ചേർന്ന് നാളെ എക്സാം അല്ലേ മിഴി? പഠിക്കാനും പഴയതൊക്കെ പൊടി തട്ടിയെടുക്കാനും നിനക്ക് സമയമുണ്ട്. അതല്ലാതെ വേറെ കാരണം ആലോചിക്കുന്നീ ഒഴിയാൻ, ഹരി പുച്ഛത്തോടെ പറഞ്ഞത്. മിഴി അവനിൽ നിന്നും നോട്ടം മാറ്റി മുഖം വീർപ്പിച്ച് നേരെയിരുന്നു. ഹരി ആ വീർത്ത മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ഫോണിൽ ശ്രദ്ധ കൊടുത്തു. എ ഡി ഗ്രൂപ്പ്സിന്റെ തന്നെ കോളേജ് കോമ്പൗണ്ടിൽ ഹരിയുടെയും അർജുന്റെയും വണ്ടി ഒന്നിച്ചു വന്നു കയറി. അർജുൻ വണ്ടിയിൽ നിന്നിറങ്ങി ഗാർഡ്സ് പുറത്തേക്ക് ഇറക്കിയിരുത്തിയ ഹരിയെയും മറു സൈഡിൽ മിഴിയെയും കൊണ്ട് പ്രിൻസിപ്പൽ റൂമിലേക്ക് പോയി. അർജുൻ വിളിച്ചു പറഞ്ഞതുകൊണ്ട് അവർക്ക് അധികമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. പ്രിൻസിപ്പൽ കൊടുത്ത പേപ്പറെല്ലാം സൈൻ ചെയ്തുകൊണ്ട് അർജുൻ മിഴിയെ നോക്കി. അവളും സൈൻ ചെയ്തതും ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങി. നാളെ മുതൽ ക്ലാസ്സിൽ കയറണം മിഴി, അർജുൻ പറഞ്ഞതും ഹരിയെ ഒന്ന് പാളി നോക്കി മിഴി മൂളി. ഹരിയുടെ ചുണ്ടിൽ തത്തിക്കളിക്കുന്ന ചിരി കണ്ട് മിഴിക്ക് അവനോട് പരിഭവം തോന്നി. മിഴി, നിങ്ങൾ വന്ന കാറിൽ തിരികെ പൊക്കോ, ഞങ്ങൾക്കൊരിടം വരെ പോകാനുണ്ട്, ചെല്ല്, അർജുൻ പറഞ്ഞതും മിഴി അവനെ സംശയത്തോടെ നോക്കി. രണ്ടുപേരുടെയും മുഖത്ത് നിറഞ്ഞിരിക്കുന്ന ഗൗരവം കണ്ട് അവൾ ഒന്നും ചോദിക്കാതെ പാർക്കിങ്ങിലേക്ക് നടന്നു. അർജുനും ഹരിയും അർജുന്റെ കാറിന്റെ അടുത്തേക്ക് ചെന്നു. ഹരിയെ കാറിൽ കയറ്റി ഡ്രൈവറെ മിഴിക്കൊപ്പം പറഞ്ഞുവിട്ട് അർജുൻ വണ്ടിയെടുത്തു. അവരുടെ കാർ മാണിക്കോത്ത് തറവാട്ടിലേക്ക് കയറി. ഹരിയെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അർജുൻ ഇറങ്ങി. വീൽ ചെയർ എടുത്തു വെച്ച് ഹരിയെ അതിലിരുത്തി തറവാട്ടിന്റെ പടികൾ കയറി. കോളിംഗ് ബെല്ലടിച്ച് ഇരുവരും നിന്നതും രാജശേഖരന്റെ ഭാര്യ കതക് തുറന്നു. അർജുനനെയും ഹരിയെയും കണ്ട് അവരുടെ കണ്ണുകൾ വിടർന്നു. ഇപ്പോ ആകെ അവരോട് സ്നേഹമുള്ളത് അവർക്ക് മാത്രമാണ്. പിന്നെ രാജശേഖരനെ മോളെയും പേടിച്ച് ആ സ്ത്രീ അർജുനോടും ഹരിയോടും അടുപ്പത്തിന് പോകാറില്ല. സുമാമ്മായി എന്തേ ഇങ്ങനെ നോക്കുന്നത്? ഞങ്ങളകത്തേക്ക് വിളിക്കുന്നില്ലേ? ഹരി ചോദിച്ചപ്പോഴാണ് സുമ അവരിൽ നിന്നും നോട്ടം മാറ്റിയത്. അവർ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ഡോർ മുഴുവനായും തുറന്ന് അവർക്ക് വഴിമാറിക്കൊടുത്തു. അർജുനും ഹരിയും അകത്തേക്ക് കയറി. അമ്മാവനില്ലേ അമ്മായി? ഹരി ചോദിച്ചു. ഉണ്ട്, മുകളിൽ മുകളില അവൻ ചോദിച്ചപ്പോഴാണ് അവിടെ രാജശേഖരനൊപ്പമുള്ള വേണുഗോപാലിനെ പറ്റി സുമ ഓർത്തത്. അവർ പേടിയോടെയും പരിഭ്രമത്തോടെയും അവരെ നോക്കി പറഞ്ഞു. വേണു അർജുനും നേരിൽ കണ്ടാൽ സുമയ്ക്ക് ആലോചിക്കുമ്പോൾ നെഞ്ചിൽ വെള്ളിടി വെട്ടി. അമ്മായി പോയി വിളിച്ചിട്ട് വാ, ഞങ്ങൾക്കൊന്ന് അമ്മാവനോട് സംസാരിക്കാനുണ്ട്, ഹരി പറഞ്ഞത്. മുഖത്തുള്ള വിയർപ്പൊപ്പി അവർ വേഗം മുകളിലേക്കുള്ള പടി കയറി. രാജശേഖരനോട് വിവരം പറഞ്ഞു. അവർ താഴെ വന്ന് അവർക്ക് കുടിക്കാനെടുക്കാനായി കിച്ചണിലേക്ക് പോയി. മുകളിൽ നിന്നും താഴേക്ക് നോക്കി ഇറങ്ങി വരുന്ന രാജശേഖരൻ വീൽ ചെയറിൽ ഇരിക്കുന്ന ഹരിയെയും സോഫയിൽ ഗൗരവത്തോടെ ഇരിക്കുന്ന അർജുനെയും ഒന്ന് നോക്കി. വേദികയും രാധികയും കല്യാണം കഴിഞ്ഞു പോയ ശേഷം അച്ഛന്റെയും അമ്മയുടെയും മരണത്തിനാണ് എല്ലാവരും ഇവിടെ വന്നത്. പിന്നീട് ഒരിക്കൽ പോലും ഇവിടേക്ക് വരാത്തവർ ഇന്ന് വന്നതിന്റെ കാരണം രാജശേഖരൻ ആലോചിക്കാതെ ഇരുന്നില്ല. അയാൾ അവർക്ക് മുന്നിൽ ചെന്ന് എതിർവശത്തെ സോഫയിലായിരുന്നു. എന്താണ് എ ഡി ഗ്രൂപ്പ്സിന്റെ തലവന്മാർ ഇങ്ങോട്ട് വന്ന് ഈ അടിയനെ കണ്ടതിന്റെ ഉദ്ദേശം? രാജശേഖരൻ പരിഹാസത്തോട് ചോദിച്ചത്. ഹരിയും അർജുനും ഒന്ന് ചിരിച്ചു. അർജുൻ ഹരിയുടെ കയ്യിലിരുന്ന ഫയൽ രാജശേഖരന്റെ മുന്നിൽ ടേബിളിലായി വെച്ചു. അമ്മ വൻ ഒന്ന് വായിച്ചു നോക്ക്, അപ്പൊ മനസ്സിലാവും ഞങ്ങൾ വന്ന കാരണം. അർജുൻ ഒന്നാക്കിക്കൊണ്ട് പറഞ്ഞത്. രാജശേഖരൻ ആ ഫയൽ കയ്യിലെടുത്ത് തുറന്നു നോക്കി. ഇതെല്ലാം നോക്കി മുകളിൽ നിന്നവന്റെ കണ്ണുകൾ കുറുകി. എന്താണെന്നറിയാൻ അയാൾ ശ്രദ്ധിച്ചു നിന്നു. അതിലെ പേപ്പേഴ്സ് എല്ലാം വായിച്ചു കഴിഞ്ഞതും രാജശേഖരൻ വിയർത്തൊഴുകി. അയാളുടെ ഉള്ളം കൈ വിയർത്തു തണുത്തുറഞ്ഞു. ഫയൽ ടേബിളിലേക്കിട്ട് പ്രേതത്തെ കണ്ട പോൽ അയാൾ രണ്ടുപേരെയും നോക്കി. പിന്നീട് ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് ടേബിളിൽ ഇരുന്ന വെള്ളം അതേപടി വായിലേക്ക് ഒഴിച്ചു. വെള്ളം നെറുകയിൽ കയറി ചുമച്ചുകൊണ്ട് രാജശേഖരൻ സോഫയിലേക്ക് ചാഞ്ഞു. അയാളുടെ അവസ്ഥ കണ്ട് മുകളിൽ നിന്നയാളിലും പരിഭ്രമം തോന്നി. അർജുനും ഹരിയും അയാളുടെ ഈ അവസ്ഥ കണ്ണു നിറയെ ഉള്ളിലെ പകയോട് കണ്ടിരുന്നു. എന്താണമ്മാവാ, ഒന്നും പറയാനില്ലേ? ഹരി അയാളോട് ചോദിച്ചു. അയാൾ അവനെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. ഇപ്പോ ഒന്നും മിണ്ടാൻ കഴിയില്ല. ഏട്ടനും അനിയനും കൂടി തയ്യാറാക്കിയ അമ്പ് അത്രയും ആഴത്തിൽ തറയുന്നതാണ്. പിണക്കിക്കഴിഞ്ഞാൽ അടിവേര് വരെ നശിക്കും. രാജശേഖരൻ കുടിലതയോട് ചിന്തിച്ചുകൊണ്ട് അവരെ നോക്കി. അങ്ങനെ മിണ്ടാൻ കഴിയില്ല കുഞ്ഞ. അത് കൃത്യമായ തെളിവുകളോടെയുള്ള കോടതി നോട്ടീസാണ്. അർജുൻ രാജശേഖരനെ ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. ഹരി ചിരിച്ചുകൊണ്ട് അയാളെ നോക്കി. അപ്പോ അമ്മാവാ, എല്ലാം വായിച്ചു മനസ്സിലാക്കിയ സ്ഥിതിക്ക് വീണ്ടും വിശദീകരിച്ച് സമയം കളയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അമ്മാവന്റെ തീരുമാനം പറയും. ഹരി പറഞ്ഞുകൊണ്ട് അവിടേക്ക് ജ്യൂസും കൊണ്ടുവന്ന സുമയെ നോക്കി ചിരിച്ചുകൊണ്ട് അതിൽ നിന്നും ജ്യൂസ് എടുത്തു. സുമ അർജുനും കൊടുത്തതും അർജുൻ അതിൽ നിന്നും ഒരു ഗ്ലാസ് എടുത്ത് രാജശേഖരന് കൊടുത്തു. അയാൾ അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് അത് വാങ്ങി ടേബിളിൽ വെച്ചു. നിങ്ങൾ എന്നെ ഇങ്ങനെ ശത്രുക്കളെ പോലെ കണ്ട് പെരുമാറില്ലേ മക്കളെ? നോക്ക്, ഈ കാണുന്നതെല്ലാം നിങ്ങൾക്കുള്ളതല്ലേ? അതിനു വേണ്ടിയാണെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ പോരായിരുന്നോ? ഇങ്ങനെ കോടതിയിലൊക്കെ പോയി നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സ് നോക്കണ്ടേ? രാജശേഖരൻ മുഖത്ത് വിനയം വാരി വിതറിക്കൊണ്ട് അവരോട് പറഞ്ഞു. അപ്പൊ കേസാവാതിരുന്നിരുന്നെങ്കിൽ അമ്മാവൻ ഇതൊക്കെ ഞങ്ങൾക്ക് തരുമായിരുന്നോ? ഹരി അയാളോട് ചോദിച്ചുകൊണ്ട് ജ്യൂസ് കുടിച്ചു. രാജശേഖരൻ അവനെ നോക്കി ചിരിച്ചു. അപ്പൊ പിന്നെ എന്തുകൊണ്ട് അമ്മാവൻ എന്റെ അമ്മ അവകാശം ചോദിച്ചിട്ട് കൊടുത്തില്ല?
ഹരി വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ചോദിച്ചതും രാജശേഖരൻ ഞെട്ടി. അയാൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് വേണു അറിയാതെ ഹരിയുടെ പഠനത്തിനെങ്കിലും ആരുടെയും ഔദാര്യമില്ലാതെ തനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് അയാളുടെ കാല് പിടിച്ച് കരഞ്ഞ രാധികയെ ഓർമ്മ വന്നു. അയാൾ ആ ഓർമ്മയിൽ പോലും വിറച്ചുകൊണ്ട് ഹരിയെ നോക്കാതെ കണ്ണുമാറ്റി. പറയേ, എന്റെ അമ്മ വന്ന് അന്ന് ചോദിച്ചത് കൊടുക്കാത്തത് പിന്നെ ഞാൻ വന്ന് ചോദിച്ചാൽ തരുമായിരുന്നോ അമ്മാവാ? ഹരിയുടെ വാക്കുകൾ അയാൾക്കുമേൽ കൂരിരുമ്പ് പോലെ തറച്ചു. രാജശേഖരൻ മറുപടിയില്ലാതെ ഇരുന്നു പോയപ്പോൾ അർജുനും ഹരിയും അയാളെ പുച്ഛത്തോടെ നോക്കി. കാലം കാത്തുവെച്ച ശിക്ഷ അനുഭവിക്കുക തന്നെ രാജേട്ടാ, സുമ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് തന്നെ പോയി. കൂടുതൽ അമ്മാവനെ ടെൻഷനാക്കല്ലേ കുഞ്ഞ, നമുക്കും അമ്മാവനും സമയമുണ്ട്, ഓരോന്നായി തീരുമാനിക്കാം അല്ലേ അമ്മാവ? അർജുൻ പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ട് അയാളോട് ചോദിച്ചു. അവന്റെ വാക്കുകൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥവും ഭീഷണിയും അയാൾക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പൊ പറഞ്ഞു വന്നത്, എന്റെ അമ്മ വേദികയുടെയും കുഞ്ഞന്റെ അമ്മ രാധികയുടെയും പാരമ്പര്യ സ്വത്തുക്കളിൽ അവർ ജീവിച്ചിരിപ്പില്ലാത്ത കാരണം കൊണ്ട് അവരുടെ മകനായ അർജുൻ ദേവെന്ന എനിക്കും ശ്രീഹരിക്കും ഇപ്പോഴും അതിൽ അവകാശമുണ്ടെന്നും ആ അവകാശത്തിൽപ്പെട്ട എല്ലാ സ്വത്തുക്കളുടെ ഞങ്ങൾക്ക് നൽകണമെന്ന കോർട്ട് ഓർഡറാണ് ഒന്നാമത്തത്. പിന്നെ മാണിക്കോത്ത് തറവാടിന്റെ പാരമ്പര്യമനുസരിച്ച് വിവാഹം കഴിഞ്ഞു പോകുന്ന പെൺകുട്ടികൾക്ക് അവരുടെ വിവാഹത്തിന് മുമ്പും ശേഷവും അധികാരാവകാശമുണ്ടായിരിക്കും. അതായത് മൊത്തം മാണിക്കോത്ത് തറവാടിന്റെ മൂന്നിൽ രണ്ട് ഭാഗം രാധികയ്ക്കും വേദികയ്ക്കും ഒരു ഭാഗം മാത്രം, അതായത് മാണിക്കോത്ത് തറവാടിന്റെ പിൻഭാഗത്തുള്ള വീടും ടെക്സ്റ്റൈൽസും മുത്തശ്ശന്റെ പേരിലുണ്ടായിരുന്ന നാൽപ്പത് ഏക്കർ പുരയിടവും മാത്രമാണ് രാജശേഖരൻ എന്ന അവരുടെ മകനായുള്ളത്. ബാക്കി തറവാടും സ്വത്തുക്കളും മുഴുവനും രണ്ട് പെമ്മക്കൾക്കായുള്ളതാണ്. അതാണ് രണ്ടാമത്തെ മുദ്രപത്രം. മുത്തശ്ശൻ മരിക്കുന്നതിന് മുമ്പ് എഴുതി എന്റെ അച്ഛൻ ചന്ദ്രശേഖരനെ ഏൽപ്പിച്ച മുദ്രപത്രം. അർജുൻ എഴുന്നേറ്റ് നിന്ന് അയാളോട് പറഞ്ഞതും രാജശേഖരൻ വെട്ടിവിയർത്തു. മുകളിൽ നിന്ന് അത് കേട്ട വേണുവിലുണ്ടായിരുന്ന നടുക്കം. ഇത് അച്ഛന്റെ ലോക്കറിൽ നിന്ന് എടുക്കാനും കോടതിയിൽ നിന്ന് ഈ പേപ്പേഴ്സ് വാങ്ങാനും ഞാൻ കുറച്ചോടി. എന്തായാലും അമ്മാവന് സന്തോഷമായില്ലേ? അമ്മാവന്റെ ആഗ്രഹപ്രകാരം ഞങ്ങൾ ഒന്നിച്ചു വന്ന അമ്മാവാ, അർജുൻ പറഞ്ഞുകൊണ്ട് അയാളുടെ ഇരുവശവും സോഫയിൽ കൈകുത്തി നിന്നു. ഇത് വെറും തുടക്കമാണ് മാണിക്കോത്ത് രാജശേഖരൻ. അർജുൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അടിവേര് പിഴുതെടുത്ത് അച്ഛനെ മോനെ നടുറോട്ടിൽ നിർത്തും ഞാൻ. അർജുൻ മുരണ്ടുകൊണ്ട് അയാളുടെ കണ്ണിലേക്ക് നോക്കി. രാജശേഖരൻ അവന്റെ കണ്ണിലെ ക്രൂരമായ ആ വന്യത കണ്ട് പേടിച്ചുമിനീരിറക്കിപ്പോയി. അർജുൻ അയാളുടെ അടുത്തു നിന്ന് മാറി ഹരിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അപ്പൊ പിന്നെ അതിലുള്ള ബാക്കി പേപ്പേഴ്സും കൂടി ഒപ്പിട്ട് തന്നേരമ്മാവ. എന്നിട്ട് എടുക്കാനുള്ളതൊക്കെ എടുത്തിട്ട് മോള് വരുമ്പോ പിന്നില് പിന്നിലെ വീട്ടിലേക്ക് മാറിക്കോ. മാറണം. അർജുൻ അവസാനം ഒരു താക്കീത് പോലെ പറഞ്ഞത്. വേറെ വഴിയില്ലാതെ രാജശേഖരൻ അതിനെല്ലാം ഒപ്പിട്ട് നൽകി. അപ്പൊ ഞങ്ങളിനിയേ ഉടനെ ഇവിടേക്ക് താമസത്തിന് വരും. ഇനി അപ്പൊ കാണാം, ഹരി പറഞ്ഞുകൊണ്ട് അയാളെ നോക്കി ചിരിച്ചു.
പിന്നെ കണ്ണ് മുകളിലേക്ക് വന്ന് പായിച്ചു. അവൻ ശ്രദ്ധിക്കുന്നു എന്ന് കണ്ടതും വേണു അവിടെ നിന്നും മാറി. ഹരി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് അർജുന്റെ കയ്യിൽ കൈകോർത്തു പിടിച്ചു. അവൻ ആ കൈ മുറുകെ പിടിച്ചുകൊണ്ട് രാജശേഖരനെ തർപ്പിച്ചു നോക്കി അവിടെ നിന്ന് പറഞ്ഞു. ഒന്ന് നിന്നേ. വാച്ചിൽ സമയം നോക്കിക്കൊണ്ട് വേഗത്തിലകത്തേക്ക് കയറി വരുന്ന വേദയ്ക്ക് മുന്നിൽ ഗായത്രി നിന്നുകൊണ്ട് പറഞ്ഞു. ഇവൾക്ക് ഇത് തന്നെയാണോ പണി? വേദ ഇഷ്ടക്കേടോട് പിറുപിറുത്തുകൊണ്ട് അവൾ എന്താ പറയുന്നതെന്നറിയാൻ നോക്കി നിന്നു. നിനക്ക് കൃത്യമായ ഓഫീസ് ടൈമില്ലേ? അതോ അർജുൻ നിനക്ക് മാത്രമായിട്ട് വിട്ടുവീഴ്ച ചെയ്തോ? ഗായത്രി വേദയെ ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഗായത്രി, പറയുന്ന വാക്ക് സൂക്ഷിച്ചു ഉപയോഗിക്കാൻ ശ്രമിക്ക്. വേദ ഒരു താക്കീത്. നീ ലേറ്റായി വന്നതിൽ കുഴപ്പമില്ല, ഞാനത് ചോദിച്ചതിലാണ് നിനക്ക് പ്രശ്നം. ഉം ഗായത്രി പുച്ഛത്തോടെ പറഞ്ഞു. അതിനെന്തുകൊണ്ട് ലേറ്റായി എന്ന് ചോദിക്കാം, അല്ലാതെ വളഞ്ഞു ചുറ്റും മൂക്കി തൊടേണ്ട ആവശ്യമില്ല ഗായത്രി. വേദയും വിട്ടുകൊടുക്കാതെ പറഞ്ഞത്. ഇരുവരുടെയും ഈ ശബ്ദം കേട്ട് സ്റ്റാഫ്സ് എല്ലാം ഒത്തുകൂടി. അപ്പൊ പറഞ്ഞാട്ടെ, എന്തേ നീ ലേറ്റായത്? ഗായത്രി അവളോട് ചോദിച്ചു. ട്രാഫിക്കിൽ പെട്ടുപോയി. പിന്നെ സാറിന്റെ പി എ ആയ എന്നോട് മാനേജറായ നീ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് ഞാൻ കാരണം പറഞ്ഞത് നീ ഇത്രയും വായിട്ടലച്ചത് കൊണ്ടാണ്. വേദ അവളോട് അതേ പുച്ഛത്തിൽ പറഞ്ഞു. ഡി, അർജുൻ ഇല്ലാത്തത് കൊണ്ട് നിനക്ക് ഇൻചാർജ് ഉണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാം നിന്നെ ഏൽപ്പിച്ചിട്ടില്ല. ഗായത്രി വേദയ്ക്ക് നേരെ ചീറി. പോയി ജോലി നോക്ക് ഗായത്രി. നിനക്ക് എന്നോട് വഴക്കിട്ടേ മതിയാവൂ എന്നുണ്ടെങ്കിൽ ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് വാ, അപ്പൊ നോക്കാം. നമുക്കിപ്പോ തീരെ ടൈമില്ല. വേദ പറഞ്ഞുകൊണ്ട് ഗായത്രിയിൽ നിന്നും നോട്ടം മാറ്റി. All of you get back your work. Veda ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ നിൽക്കുന്നവരെ നോക്കി പറഞ്ഞു. അപ്പൊ തന്നെ അവരെല്ലാവരും അവരുടെ സീറ്റിൽ പോയിരുന്നു. വേദ ഗായത്രിയെ മൈൻഡ് ചെയ്യാതെ അവളുടെ ക്യാബിനിലേക്കും പോയി. ഗായത്രി അവൾ പോകുന്നതും നോക്കിക്കൊണ്ട് ഗായത്രി അവൾ പോകുന്നതും നോക്കിക്കൊണ്ട് ചവിട്ടിത്തുള്ളി അവളുടെ ക്യാബിനിലേക്കും പോയി. സമയം കടന്നുപോയി. ഉച്ച കഴിഞ്ഞ് അർജുനും അവന്റെ കൂടെ ഹരിയും ഓഫീസിലേക്ക് വന്നു. കുറെ നാളുകൾക്ക് ശേഷമാണ് ഹരിയെ എല്ലാവരും കാണുന്നത്. അർജുൻ എല്ലാവർക്കും പേടിയാണെങ്കിൽ ഹരി എല്ലാവരോടും ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് തന്നെ അർജുനോട് നേരിൽ പറയാൻ പേടിയുള്ള പല ആവശ്യങ്ങളും സ്റ്റാഫ് ഹരിയോടാണ് പറഞ്ഞിട്ടുള്ളത്. Hari sir, after a long time, how are you sir? അവിടെയുള്ള ഒരു സ്റ്റാഫ് അവനെ കണ്ടുവന്ന് ചോദിച്ചു. I am fine Teena, you? Hari ചിരിയോടെ അവളോട് തിരികെ ചോദിച്ചു. അർജുൻ അവന്റെ കൈവിട്ട് അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവന്റെ ക്യാബിനിലേക്ക് പോയി. പിന്നെ എന്തൊക്കെയാ വിശേഷം? എല്ലാം ഓക്കെ അല്ലേ? എന്തേലും ബുദ്ധിമുട്ടുണ്ടോ ഇവിടെ ആർക്കെങ്കിലും? അർജുൻ പോയി എന്ന് കണ്ടതും ഹരിക്ക് ചുറ്റും സ്റ്റാഫ് എല്ലാം വളഞ്ഞുകൂടി. എല്ലാം ഓക്കെയാണ് സാർ. സാറിന്? അജയ് അവനോട് പറഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇനി കുറച്ചു നാളും കൂടി ഇരിക്കണോടോ, അത് കഴിഞ്ഞ് ഞാനും എഴുന്നേൽക്കും. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി അടിച്ചു പൊളിക്കാം.
ഹരി പറഞ്ഞതും സ്റ്റാഫ് എല്ലാം ചിരിച്ചു. ലച്ചു എവിടെ? കൂട്ടത്തിൽ വേദയെ കാണാതെ വന്നതും ഹരി ചോദിച്ചു. വേദ മാഡം ക്യാബിനിലുണ്ട് ഹരി സാർ. ഹരി ആരെക്കുറിച്ച് ചോദിച്ചതെന്നറിയാതെ എല്ലാവരും നോക്കിയതും നിയ പറഞ്ഞു. നിയക്ക് മാത്രമേ അറിയൂ വേദയെ ലച്ചു എന്നാണ് വിളിക്കുന്നതെന്ന്. വേദ മാഡത്തിന് അറിയോ ഹരി സാറിനെ? എല്ലാവരുടെയും ഉള്ളിൽ തോന്നിയ സംശയം അജയ് ചോദിച്ചു. അവൾ എന്റെ ലച്ചു ആയതിനു ശേഷമാണ് നിങ്ങൾക്കും എന്റെ ഏട്ടനും അവൾ വേദയായത്. We are college mate and best friends. Hari ചിരിയോടെ പറഞ്ഞതും എല്ലാവരും അവനെ അത്ഭുതത്തോടെ നോക്കി. ശ്രീ! പിന്നിൽ നിന്ന് വേദ വിളിച്ചതും ഹരി അവരിൽ നിന്നും നോട്ടം മാറ്റി അവളെ നോക്കി. വേദ അടുത്തു വന്നതും ഹരി അവളുടെ കയ്യിൽ പിടിച്ച് അടുത്ത് നിർത്തി. വേദ അവനെ കണ്ണു കൂർപ്പിച്ചു നോക്കി. ഇതാണ് എന്റെ ലച്ചു, നിങ്ങളുടെ വേദ മാഡം. അല്ല, ഏട്ടനെ പോലെയാണോ ഇവള് നിങ്ങളോട്? ഹരി വേദയെ കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് അവരോടായി തിരക്കി. ഹേയ് നോ സാർ, സത്യത്തിൽ മാഡം ഉള്ളത് കൊണ്ടാ മിക്കപ്പോഴും ഞങ്ങൾ സാറിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഞങ്ങളുടെ മിസ്റ്റേക്ക് മാഡം സാറിന് മുന്നിൽ എത്തുന്ന മുമ്പേ തിരുത്തിത്തരും. ടീന അവനോടായി പറഞ്ഞു. വേദ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് ഹരിയെ നോക്കി എങ്ങനെയുണ്ട് എന്ന പോലെ പിരികം പൊക്കി. കൊള്ളാലോ, അപ്പോ എന്റെ ലച്ചുവാണ് നിങ്ങളുടെ അറിവുമാടല്ലേ? ഏട്ടന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടുന്നുണ്ട് അവൾക്ക്. ഹരി വേദയെ നോക്കി ചിരിച്ചുകൊണ്ട് അവരോടായി കളിയിൽ പറഞ്ഞു. എല്ലാവരും അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. മതി മതി, പോയി വർക്ക് നോക്കിയേ. ശ്രീ നീ വാ. വേദ അവരോടൊക്കെയായി പറഞ്ഞുകൊണ്ട് ഹരിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. പിന്നെ കാണാം കേട്ടോ, ഹരി പറഞ്ഞതും എല്ലാവരും പോയി. വേദ അവനെയും കൂട്ടി പിന്നെ അവരുടെ ക്യാബിനിലേക്ക് പോയി. പോയിട്ട് എന്തായി ശ്രീ? മിഴി സമ്മതിച്ചോ? ക്യാബിനിൽ കയറി ഹരിയെ അവിടെ ഇരുത്തി അവന്റെ അടുത്ത് ചെയർ വലിച്ചിട്ടിരുന്നു കൊണ്ട് അവൾ ചോദിച്ചു. അതൊക്കെ കഴിഞ്ഞു ലച്ചു. കാറിൽ വെച്ച് പഠിച്ച പണി പതിനെട്ടും നോക്കി ഒഴിയാൻ. ഞാനൊന്ന് മുഖം കറുപ്പിച്ചപ്പോ ഓക്കെയായി, ഹരി ചിരിയോടെ പറഞ്ഞു. എന്നിട്ട് ഇന്ന് ക്ലാസ്സിൽ കയറിയോ അതോ നാളെയോ? വേദ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. നാളെയാ ക്ലാസ് തുടങ്ങുന്നത്. ഇന്ന് വീട്ടിൽ പറഞ്ഞു വിട്ടു. ഞാനും ഏട്ടനും വേറെ കുറച്ച് സ്ഥലത്ത് പോകാനുള്ളത് കൊണ്ട് അവള് ഞാൻ വന്ന കാറിലാക്കി ഞങ്ങൾ തിരിഞ്ഞു, ഹരി പറഞ്ഞു. അല്ല, നീ എന്താ ഓഫീസില്? നീ ഇവിടേക്ക് വരാറില്ലല്ലോ? വേദ കാര്യം തിരക്കിക്കൊണ്ട് ലാൻഡ് ലൈൻ കണക്ട് ചെയ്ത് രണ്ട് ജ്യൂസ് ഓർഡർ ചെയ്തു. നീ വരും മുന്നേ ഞാനിവിടെ വരാറുണ്ടായിരുന്നു ലച്ചു. പിന്നെ ഇങ്ങനെയൊക്കെ ആയപ്പോഴാണ് വരാതെ ആയത്. എന്ന് വന്നതിനൊരു കാര്യമുണ്ട്, ഹരി അവളോട് പറഞ്ഞത്. വേദ അവനെ കണ്ണു ചുരുക്കി നോക്കി. എന്ത് കാര്യം? വേദ ചോദിച്ചു. ഷോപ്പിംഗ്. വീട്ടിൽ നിന്ന് മിഴി വരും മാളിലേക്ക്. ഇവിടെ നിന്ന് ഞാനും നീയും, ഹരി പറഞ്ഞു. ഏയ്, ഞാനെന്തിനാ ഹരി, ഇവിടെ വർക്കുണ്ട്, നിങ്ങൾ പോയാ മതി, വേദ പറഞ്ഞുകൊണ്ടൊഴിഞ്ഞു. ജാട എടുക്കാതെ പെണ്ണേ, ഏട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ഇപ്പൊ ഓവറോൾ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വാ, നമുക്കിറങ്ങാം, ഹരി പറഞ്ഞതും വേദ മുഖം വീർപ്പിച്ചുകൊണ്ട് സമ്മതിച്ചു. അപ്പോഴേക്കും ജ്യൂസും വന്നിരുന്നു. എന്നാ നീ ഇതും കുടിച്ച് ഇവിടെ ഇരിക്ക്, ഞാൻ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം, വേദ ജ്യൂസ് അവന് കൊടുത്തുകൊണ്ട് പറഞ്ഞത്. ഹരി അത് വാങ്ങി കണ്ണു ചിമ്മി. ഞാൻ എന്നാലേ ഒരിടം വരെ കൂടി നോക്കിയിട്ട് വരാം, ഹരി ജ്യൂസ് കുടിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു. ശ്രീ! വേദ അവനെ താക്കീതുപോലെ വിളിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് ക്യാബിനിൽ നിന്നും പുറത്തേക്ക് പോയി. തുടരും.